Ayras G K വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. നവജാത ശിശുക്കൾ ആദ്യമായി തിരിച്ചറിയുന്ന നിറം ഏത്? മഞ്ഞ, ചുവപ്പ്, വെള്ള, കറുപ്പ്. ഉത്തരം ചുവപ്പ്. സ്വർഗീയ ഫലം എന്ന് വിശേഷിക്കപ്പെടുന്ന പഴം ഏത്? ആപ്പിൾ, മുന്തിരി, പൈനാപ്പിൾ, പപ്പായ. ഉത്തരം പൈനാപ്പിൾ. ലോകത്തിലെ മാതൃഭാഷാ ദിനം എന്നാണ്? ജനുവരി നാല്, ഫെബ്രുവരി ഇരുപത്തിയൊന്ന്, മെയ് ഇരുപത്തിയാറ്, ഒക്ടോബർ പതിനാറ്. ഉത്തരം ഫെബ്രുവരി ഇരുപത്തിയൊന്ന്. ഏറ്റവും ദാരിദ്രമായ ഇന്ത്യൻ സംസ്ഥാനം ഏത്? കർണാടക, കേരളം, ബീഹാർ, ഉത്തർപ്രദേശ്. ഉത്തരം ബീഹാർ. കേരളത്തിന്റെ ഔദ്യോഗിക വൃക്ഷം ഏത്? പേരമരം, റബ്ബർ, പ്ലാവ്, തെങ്ങ്. ഉത്തരം തെങ്ങ്. തൈര് ചൂടാക്കി കഴിച്ചാൽ വരുന്ന രോഗം ഏത്? ഓർമ്മക്കുറവ്, ശ്വാസം മുട്ടൽ, സ്ട്രോക്ക്, അൾസർ. ഉത്തരം ശ്വാസം മുട്ടൽ. പഴങ്ങളിൽ സമൃദ്ധമായുള്ള പഞ്ചസാര ഏത്? Fructose, calcium carbonate, ethylene, glucose. ഉത്തരം ഫ്രാക്ടോസ്. ഓർമ്മശക്തി കൂട്ടാൻ സഹായിക്കുന്ന ഇല ഏത്? പ്ലാവില, മല്ലിയില, കറിവേപ്പില, വേപ്പില. ഉത്തരം കറിവേപ്പില. ലോകത്ത് എത്ര ഇനം തത്തകളുണ്ട്? ഇരുപത്തിമൂന്ന്, മുപ്പത്തിരണ്ട്, മുപ്പത്തിയൊൻപത്, നാൽപ്പത്തിരണ്ട്. ഉത്തരം മുപ്പത്തിരണ്ട്. സൈന്യം ഇല്ലാത്ത രാജ്യം ഏത്? New Zealand, Finland, Iceland, Bahrain. ഉത്തരം ഐസ്ലാൻഡ്. കൂടുണ്ടാക്കി മുട്ടയിടുന്ന പാമ്പേത്? മൂർഖൻ, അനക്കോണ്ട, അണലി, രാജവെമ്പാല. ഉത്തരം രാജവെമ്പാല. പഴയ ആര്യഭാഷ എന്നത് ഏതു ഭാഷയാണ്? തെലുങ്ക്, സംസ്കൃതം, ഹിന്ദി, തമിഴ്.
ഉത്തരം സംസ്കൃതം. പുൽച്ചാടിയുടെ ചെവികൾ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? തലയിൽ, വയറ്റിൽ, കാലിൽ, നെഞ്ചിൽ. ഉത്തരം കാലിൽ. മൊബൈൽ ഫോൺ കൂടുതലായും ഉപയോഗിക്കുന്ന രാജ്യം ഏത്? China, India, Iran, Malaysia. ഉത്തരം ചൈന. മനുഷ്യന് എത്ര പല്ലുകൾ ഉണ്ട്? ഇരുപത്തിയെട്ട്, മുപ്പത്, മുപ്പത്തിരണ്ട്, മുപ്പത്തിനാല്. ഉത്തരം മുപ്പത്തിരണ്ട്. ലോകത്ത് ഏറ്റവും കൂടുതൽ ക്ഷയരോഗ ബാധ്യതയുള്ള രാജ്യം ഏത്? India, China, Barbados, Vatican. ഉത്തരം ഇന്ത്യ. പനിയുള്ളപ്പോൾ കൂടുതലായും കഴിക്കേണ്ട പഴം ഏത്? വാഴപ്പഴം, ആപ്പിൾ, ഓറഞ്ച്, മുന്തിരി. ഉത്തരം ഓറഞ്ച്. രാത്രിയിൽ കൂടുതലായും കുളിക്കാൻ ഇഷ്ടപ്പെടുന്ന രാജ്യം ഏത്? Japan, Thailand, France, Brazil. ഉത്തരം ജപ്പാൻ. ഭൂപടത്തിലെ മഞ്ഞ നിറം എന്തിനെ സൂചിപ്പിക്കുന്നു? കൃഷി, ജലാശയം, മണൽ, ജനവാസ മേഖല. ഉത്തരം കൃഷി. ഇന്ത്യയിലെ ഏറ്റവും വേഗത്തിൽ ഒഴുകുന്ന നദി ഏത്? ഗംഗ, ടീസ്റ്റ, യമുന, ബ്രഹ്മപുത്ര. ഉത്തരം ടീസ്റ്റ. ഹൃദ്രോഗ സാധ്യത കുറയ്ക്കാൻ കഴിവുള്ള പച്ചക്കറി ഏത്? തക്കാളി, ചേന, മുള്ളങ്കി, ക്യാരറ്റ്. ഉത്തരം തക്കാളി. ലോകത്ത് ആദ്യമായി കാൽക്കുലേറ്റർ കണ്ടുപിടിച്ചതാര്? Albert Einstein, Marconi, Blaise Pascal, John Christopher. ഉത്തരം ബ്ലൈസ് പാസ്കൽ. മഴ പെയ്യുമ്പോൾ പെട്ടെന്ന് രോഗം വരുന്ന അവയവം ഏത്? മൂക്ക്, ശ്വാസകോശം, ഹൃദയം, കിഡ്നി.
ഉത്തരം ശ്വാസകോശം. പുലിയുടെ പല്ലുകളുടെ എണ്ണം എത്ര? പന്ത്രണ്ട്, ഇരുപത്തിയെട്ട്, മുപ്പത്, മുപ്പത്തിനാല്. ഉത്തരം മുപ്പത്. വാസ്കോഡഗാമ കോഴിക്കോട് ആദ്യമായി വന്നിറങ്ങിയ വർഷം ഏത്? ആയിരത്തി നാനൂറ്റി പതിനാല്, ആയിരത്തി നാനൂറ്റി മുപ്പത്തിനാല്, ആയിരത്തി നാനൂറ്റി അമ്പത്തി ആറ്, ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ട്. ഉത്തരം ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ട്. മരണത്തിന് തൊട്ടു മുൻപ് ആദ്യം നഷ്ടപ്പെടുന്നത്? മണം, വിശപ്പ്, രുചി, കാഴ്ച. ഉത്തരം വിശപ്പ്. കേരളത്തിൽ അടുത്തിടെ കണ്ടെത്തിയ ഡയോസ്കോറിയ ബാലകൃഷ്ണനി എന്താണ്? തവള, എലി, ചിത്രശലഭം, ഭക്ഷ്യയോഗ്യമായ കിഴങ്ങ്. ഉത്തരം ഭക്ഷ്യയോഗ്യമായ കിഴങ്ങ്. കണ്ണിനകത്ത് അസാമാന്യ മർദ്ദം ഉളവാക്കുന്ന വൈകല്യം ഏത്? മാലക്കണ്ണ്, തിമിരം, വെള്ളെഴുത്ത്, ഗ്ലോക്കോമ. ഉത്തരം ഗ്ലോക്കോമ. ഏറ്റവും കൂടുതൽ അലർജി ഉണ്ടാക്കുന്ന സസ്യം ഏത്? കറ്റാർവാഴ, ചേമ്പ്, ആസ്റ്റർ, മൈലാഞ്ചി. ഉത്തരം ആസ്റ്റർ. വേഗത്തിൽ ഓടാൻ സഹായിക്കുന്ന പഴം ഏത്? മാതളം, വാഴപ്പഴം, ആപ്പിൾ, റംബുട്ടാൻ. ഉത്തരം വാഴപ്പഴം. ഒരു പാമ്പിന് എത്ര കിലോമീറ്റർ വരെ കാണാൻ കഴിയും? നാല് കിലോമീറ്റർ, മൂന്ന് കിലോമീറ്റർ, രണ്ട് കിലോമീറ്റർ, ഒരു കിലോമീറ്റർ. ഉത്തരം രണ്ട് കിലോമീറ്റർ. താജ്മഹലിൽ എത്ര മുറികൾ ഉണ്ട്? നൂറ്റിയൊന്ന്, നൂറ്റിയഞ്ച്, നൂറ്റിയേഴ്, നൂറ്റി പതിനാറ്. ഉത്തരം നൂറ്റിയഞ്ച്. ഏതു പൂവിൻ്റെ അമൃതാണ് തേനീച്ചകൾ ഏറ്റവും കൂടുതൽ കുടിക്കുന്നത്? കടുക്, ചെമ്പരത്തി, സൂര്യകാന്തി, കാപ്പി. ഉത്തരം കടുക്. പിന്നോട്ട് നടക്കാൻ കഴിയാത്ത മൃഗം ഏത്? ചെന്നായ, കടുവ, കരടി, കങ്കാരു.
ഉത്തരം കങ്കാരു. മനുഷ്യന്റെ ദഹനനാളത്തിന് ഏകദേശം എത്ര അടി നീളമുണ്ട്? മുപ്പത്തിരണ്ട്, മുപ്പത്തിയൊന്ന്, മുപ്പത്തിയാറ്, മുപ്പത്തിയേഴ്. ഉത്തരം മുപ്പത്തിരണ്ട്. ഭക്ഷണം ഇല്ലാതെ കോഴി എത്ര ദിവസം വരെ ജീവിക്കും? രണ്ട് ദിവസം, ഒരു ദിവസം, ഏഴ് ദിവസം, നാല് ദിവസം. ഉത്തരം ഒരു ദിവസം. ഏറ്റവും പ്രതികാര ബുദ്ധിയുള്ള മൃഗം ഏത്? പന്നി, ആന, കടുവ, സിംഹം. ഉത്തരം കടുവ. വിറ്റാമിൻ ഡിയുടെ കുറവ് മൂലം ഉണ്ടാകുന്ന രോഗം ഏത്? കണ, സാർസ്, ട്രാക്കോമ, ബെറിബെറി. ഉത്തരം കണ. എത്രാം മാസം മുതലാണ് കുഞ്ഞുങ്ങൾ സാധാരണയായി പിച്ച വെക്കാൻ തുടങ്ങുന്നത്? രണ്ട് മാസം, അഞ്ച് മാസം, ആറ് മാസം, എട്ട് മാസം. ഉത്തരം എട്ട് മാസം. ക്യാൻസർ കോശങ്ങളുടെ വളർച്ച തടയുന്ന പച്ചക്കറി ഏത്? മുള്ളങ്കി, വഴുതന, തക്കാളി, ചേന. ഉത്തരം തക്കാളി. ചുമമരുന്നിൻ്റെ കൂടെ കഴിക്കാൻ പാടില്ലാത്തത്? തേൻ, പാൽ, പഞ്ചസാര, മിഠായി. ഉത്തരം പാൽ. എല്ലുകളുടെ ആരോഗ്യത്തിന് സഹായിക്കുന്ന മത്സ്യം ഏത്? സാൽമൺ, ചാള, കണവ, നെത്തോലി. ഉത്തരം സാൽമൺ. മാതൃഭൂമി ദിനപത്രം പ്രസിദ്ധീകരണം ആരംഭിച്ചത് എവിടെയാണ്? കോഴിക്കോട്, തിരുവനന്തപുരം, എറണാകുളം, പാലക്കാട്. ഉത്തരം കോഴിക്കോട്. ബീഫിൻ്റെ കൂടെ കഴിക്കാൻ പാടില്ലാത്തത്? സവാള, കുരുമുളക്, മല്ലി, പാൽ. ഉത്തരം പാൽ. ഏറ്റവും കൂടുതൽ ഇരുമ്പ് അടങ്ങിയിട്ടുള്ള സുഗന്ധവ്യഞ്ജനം ഏത്? മഞ്ഞൾ, ഗ്രാമ്പു, കറുവപ്പട്ട, ജീരകം. ഉത്തരം മഞ്ഞൾ. വിരലുകളിൽ ഇക്കിളി അനുഭവപ്പെടുന്ന രോഗലക്ഷണം ഏത്? പ്രമേഹം, കൊളസ്ട്രോൾ, ഹൃദയാഘാതം, മഞ്ഞപ്പിത്തം.
ഉത്തരം കൊളസ്ട്രോൾ. സൂര്യനോട് ഏറ്റവും അടുത്ത ഗ്രഹം ഏത്? ചൊവ്വ, യുറാനസ്, ബുധൻ, പ്ലൂട്ടോ. ഉത്തരം ബുധൻ. കാറ്റത്ത് പരാഗണം നടത്തുന്ന സസ്യം ഏത്? കുരുമുളക്, മഞ്ഞൾ, മുരിങ്ങ, കാപ്പി. ഉത്തരം മുരിങ്ങ. സ്ത്രീകൾ ഒരു ദിവസം എത്ര ലിറ്റർ വെള്ളം കുടിക്കണം? ആറ് ലിറ്റർ, നാല് ലിറ്റർ, മൂന്ന് ലിറ്റർ, രണ്ട് ലിറ്റർ. ഉത്തരം രണ്ട് ലിറ്റർ. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആളുകൾ ഇഷ്ടപ്പെടുന്ന നിറം ഏത്? നീല, മഞ്ഞ, പച്ച, ചുവപ്പ്. ഉത്തരം നീല. ലോകത്ത് ഏറ്റവും കൂടുതൽ വിൽക്കുന്ന സുഗന്ധവ്യഞ്ജനം ഏത്? കുരുമുളക്, ഇഞ്ചി, മഞ്ഞൾ, ജീരകം. ഉത്തരം കുരുമുളക്. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്ന ലോഹം ഏത്? Copper, zinc, manganese, calcium. ഉത്തരം കാൽസ്യം. പുഷ്പങ്ങളുടെ റാണി എന്നറിയപ്പെടുന്നത്? ആമ്പൽ, താമര, റോസ്, മുല്ല. ഉത്തരം റോസ്. ആക്സിയം ഫോർ മിഷന്റെ മിഷൻ കമാൻഡർ ആരായിരുന്നു? Peggy Whitson, Thomas Alva, Isaac Edison, John Abraham. ഉത്തരം Peggy Whitson. Vitamin B complex കുറഞ്ഞാൽ ഉണ്ടാകുന്ന രോഗം ഏത്? ഡിഫ്തീരിയ, വിളർച്ച, ട്രക്കോമ, കോങ്കണ്ണ്. ഉത്തരം വിളർച്ച. ഗ്യാസ് ട്രബിൾ ഉള്ളവർ ഒഴിവാക്കേണ്ട ഭക്ഷണ വസ്തു എന്ത്? ചായ, പാൽ, ചോറ്, കോഫി. ഉത്തരം കോഫി. ഭക്ഷണശേഷം കഴിച്ചാൽ പ്രതിരോധശേഷി കൂട്ടുന്ന പഴം ഏത്? മാമ്പഴം, ഈന്തപ്പഴം, വത്തക്ക, ലിച്ചി. ഉത്തരം ഈന്തപ്പഴം. ഏത് നിറമാണ് ശുദ്ധമായ വജ്രത്തിനുള്ളത്? വെള്ള, കറുപ്പ്, നീല, നിറമില്ല.
ഉത്തരം നിറമില്ല. വട്ടച്ചൊറി അകറ്റാൻ ഏറെ ഗുണം ചെയ്യുന്നത്? സവാള, മഞ്ഞൾ, വെളുത്തുള്ളി, പെരുംജീരകം. ഉത്തരം വെളുത്തുള്ളി. തൊണ്ണൂറ് ശതമാനം കൊളസ്ട്രോളും ഇല്ലാതാക്കാൻ സഹായിക്കുന്ന പഴവർഗം ഏതാണ്? അവക്കാഡോ, മാതളം, ബെറീസ്, ആപ്പിൾ. ഉത്തരം മാതളം. ശരീരത്തിൽ യൂറിക് ആസിഡ് കൂടിയാൽ ഉണ്ടാകുന്ന ആദ്യ ലക്ഷണം എന്ത്? കാലിൽ നീര്, നിർജ്ജലീകരണം, വേദന, തലചുറ്റൽ. ഉത്തരം വേദന. വിറ്റാമിൻ ഇ അടങ്ങിയ ഭക്ഷണം ഏത്? ആപ്പിൾ, പാൽ, ചീര, വത്തക്ക. ഉത്തരം ചീര. എല്ലാ ദിവസവും രാവിലെ മൂന്നിനും അഞ്ചിനും ഇടയിൽ ഉണരുന്നു എങ്കിൽ ഇത് സംഭവിച്ചേക്കാം: സമ്പത്ത്, കഷ്ടകാലം, മരണദുഃഖം, സൗഭാഗ്യം. ഉത്തരം സമ്പത്ത്, സൗഭാഗ്യം എന്നിവ വന്നു ചേരും. Subscribe for more videos. Thanks for watching.